പ്രിയമുള്ളവരെ, എല്ലാ രക്ഷിതാക്കളും ആഗ്രഹിക്കുകയും പറയുകയും ചെയ്യുന്ന കാര്യമാണ് മക്കൾ ഒരു ബുദ്ധിമുട്ടും അറിയരുത്, ഒരു ബുദ്ധിമുട്ടും അറിയാതെ അവർ വളരണം. നല്ലൊരു കാര്യമാണ് എന്ന് തോന്നാമെങ്കിലും പലപ്പോഴും ഇത് മോശം അനുഭവങ്ങൾ സമ്മാനിക്കാറുണ്ട്. രക്ഷിതാക്കളുടെ ഇല്ലായ്മയും ജോലികളുടെ ബുദ്ധിമുട്ടുകളും അവരുടെ വരുമാന മാർഗങ്ങളും അത് എവിടെയെല്ലാം ചിലവഴിക്കപ്പെടുന്നു എന്നുള്ളതും നമ്മുടെ മക്കൾ മനസ്സിലാക്കുമ്പോഴാണ് ആ മക്കൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരും ദുർവാശിയില്ലാത്തവരും ക്ഷമയുള്ളവരും ആയിത്തീരുന്നത്. മറിച്ച് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി കൊടുക്കുകയും അവരെ ഒരു ബുദ്ധിമുട്ടും ഇല്ലായ്മയും അറിയിക്കാതെ വളർത്തുകയും ചെയ്യുമ്പോഴാണ് പല രക്ഷിതാക്കളും കടക്കാരും ദരിദ്രരും മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നവരും ആയിത്തീരുന്നത്. ഇത് പറയുമ്പോൾ മക്കളെ പട്ടിണിക്കിടണമെന്നോ അവരെ പഠിപ്പിക്കാതിരിക്കണമെന്നോ അവരുടെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കാതിരിക്കണമെന്നോ അർത്ഥമില്ല. മറിച്ച് നമ്മുടെ സാഹചര്യങ്ങൾ അനുസരിച്ച്, സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ക്ഷമയുള്ളവരായി, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവരായി, പാവങ്ങളെ മനസ്സിലാക്കുന്നവരായി വളർന്നു വരാൻ നമ്മുടെ മക്കളെ പ്രാപ്തരാക്കണം. അതിന് സാധിക്കട്ടെ.